എൻ്റെ പേര് അഖിൽമാരാർ എന്നാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഈ കെ എസ് എഫ് ഇ വിദ്യാശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ലാപ്ടോപ്പ് വിതരണം നൽകിയതുമായി ഞാൻ സോഷ്യൽ മീഡിയ വഴി ഒരു സംശയം ഉന്നയിക്കുകയും ഇന്നലെ മുഖ്യമന്ത്രി അതിനൊരു മറുപടി പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പൊ എനിക്ക് ഈ വിദ്യാശ്രീ പദ്ധതി വഴി ഗവൺമെന്റ് സൗജന്യമായിട്ടാണോ കുട്ടികൾക്ക് ലാപ്ടോപ്പ് കൊടുത്തത് എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
ഏത് വിദ്യാ വിദ്യാശ്രീ പദ്ധതി വഴി
ചിട്ടിയല്ലേ കൊടുത്തത് ആക്ച്വലി? അതായത് സബ്സി അല്ല, അതിന്റെ കറക്റ്റ് കാര്യം അറിയാനാണ് ഞാനൊന്ന് വിളിച്ചത്.
ആ അല്ല
എനിക്കത് ആ വിദ്യാശ്രീ പദ്ധതി കാര്യം വെബ്സൈറ്റിലോ കാര്യങ്ങളോ ഒന്നും ഇത് അവൈലബിൾ അല്ല.
ആ ആ വിദ്യാശ്രീ പദ്ധതി വഴി കെ എസ് എഫ് ഇ പിന്നെ കൊടുത്തത്, പിന്നെ ലാപ്ടോപ്പ് കൊടുത്തതിൻ്റെ അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് അറിയുന്നത് അല്ലേ?
ആ ആ അതായത് നമ്മളിപ്പം സപ്പോസ് ഇപ്പോൾ ഇരുപതിനായിരം രൂപ ലാപ്ടോപ്പ് മേടിക്കാൻ കൊടുത്തെങ്കിൽ അത് സൗജന്യമായി കൊടുത്ത തുകയാണോ അതോ തിരിച്ച് മാസം അടവുകളുണ്ടോ? വാർത്തയിലൊക്കെ കിടക്കുന്നത് പല ആൾക്കാരും തിരിച്ച് അടച്ച് ഞാൻ ആറായിരം രൂപ അടച്ചു, ഏഴായിരം രൂപ അടച്ചു എന്നുള്ള.
അല്ല, അത് അത് മാസം തോറും അഞ്ഞൂറ് രൂപ വെച്ച് അടയ്ക്കുന്ന സ്കീമായിരുന്നു അത്.
അല്ല, അപ്പൊ സാറേ ഒരു ഒരു ചെറിയ സംശയം.
പതിനയ്യായിരം രൂപ അടച്ചാൽ മതി.
ആ, അപ്പം ഈ ഗവൺമെന്റ് അപ്പൊ എന്തിനാണ് കെ എസ് എഫ് ഇക്ക് പൈസ തരുന്നത്? കാരണം ആക്ച്വലി ഇത്
ഗവൺമെന്റ് തന്ന, അത് ഗവൺമെന്റ് തന്ന പൈസയല്ല, അത് കെ എസ് എഫ് ഇയുടെ പൈസയാണ്.
അല്ല, മുഖ്യമന്ത്രി ഇന്നലെ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് ഗവൺമെന്റ് ദുരിത
അത് അത് ആ ഒരു ഭാഗം തെറ്റാണ്. ഗവൺമെന്റ് തന്നതല്ല, അത് കെ എസ് എഫ് ഇയുടെ പദ്ധതിയാണ്.
ഈ തുക കോവിഡ് കാലത്ത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനാവശ്യത്തിനായി ലാപ്ടോപ്പ് വാങ്ങാൻ കെ എസ് എഫ് ഇക്ക് നൽകിയ തുകയാണ്. കുടുംബശ്രീ പ്രവർത്തകരുടെ
അപ്പൊ നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞത് ആ, കോവിഡ് കാലത്ത് സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് കെ എസ് എഫ് ഇത് സഹായിച്ചത് എന്നുള്ളതാണ്. ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബർ പതിനേഴാം തീയതിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബർ പതിനേഴ് എന്ന് പറയുമ്പോഴത്തേക്ക് കോവിഡിന്റെ പ്രശ്നങ്ങളൊക്കെ ഏറെക്കുറെ കഴിഞ്ഞു. പല രീതിയിലും ആ, നമ്മളെ നാടൊക്കെ തുറന്ന് പ്രവർത്തിക്കാൻ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ ഒന്നാം തീയതി സ്കൂളുകൾ പൂർണ്ണമായും തുറക്കുകയും ചെയ്തു. ഇത് വാർത്തയാണ്, അല്ലെങ്കിൽ ഞാൻ എന്റെ സ്ക്രീൻഷോട്ട് ഇട്ടേക്കാം. രണ്ടായിരത്തി ഇരുപത് ജൂൺ മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂൺ മാസം വരെയുള്ള ഒരു കാലയളവ്, ഒരു അധ്യയന വർഷം പൂർണ്ണമായും വീട്ടിലിരുന്ന് പഠിച്ച സമയത്തൊന്നും തന്നെ ഗവൺമെന്റിന് ഈ പദ്ധതി കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. ഗവൺമെന്റ് പിന്നീടാണ് കൊണ്ടുവന്നത്. കുട്ടികൾക്ക് ലാപ്ടോപ്പ് കൊടുത്തതിലൊക്കെ സന്തോഷം. പക്ഷെ കെ എസ് എഫ് ഇക്ക് ഇതിനുള്ള ശേഷിയില്ല എന്നൊക്കെ ഗവൺമെന്റ് എവിടുന്നാ തീരുമാനിച്ചത്? കെ എസ് എഫ് ഇത് ലോൺ കൊടുക്കുകയല്ലേ ചെയ്തത്? സൗജന്യമായിട്ട് കൊടുക്കുകയാണോ മുഖ്യമന്ത്രി ചെയ്തത്? അപ്പോ ഈ സഹായം എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? ഈ നാൽപ്പത്തി ഏഴായിരം കുട്ടികളെ ഗവൺമെന്റ് സഹായിച്ചു എന്ന് പറയുന്നത് എന്ത് ലോജിക്കിന്റെ അടിസ്ഥാനത്തിലാണെന്നുള്ളത് മുഖ്യമന്ത്രിയുടെ കണക്കിന്റെയും കൂടെ അടിസ്ഥാനത്തിൽ ബാക്കി ഞാൻ പറയാം.
പദ്ധതിയും സംയോജിപ്പിച്ച് സർക്കാർ എൺപത്തി ഒന്ന് കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ കെ എസ് എഫ് ഇക്ക് നൽകി. ഇതുവഴി ആകെ നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ ആ ഘട്ടത്തിൽ നൽകാനുമായി. ഇതാണ് വസ്തുത.
ആ ഇനി അടുത്തത് മുഖ്യമന്ത്രി പറയുന്നത് നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് കുട്ടികൾക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ വേണ്ടിയാണ് മുഖ്യമന്ത്രി അല്ല നമ്മുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് എൺപത്തി ഒന്ന് പോയിന്റ് നാല് മൂന്ന് കോടി രൂപ കൊടുത്തത് എന്ന് ഇവർ പറയുന്നു. അതായത് നാൽപ്പത്തി ഏഴായിരം കുട്ടികൾക്ക് എൺപത്തി ഒന്ന് കോടി രൂപ വീതിച്ചു കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ പതിനേഴായിരം രൂപ ലാപ്ടോപ്പിന്, ഒരു ലാപ്ടോപ്പിന് ചെലവാകുമെന്നർത്ഥം. ഇവിടെയാണ് മുഖ്യമന്ത്രിയെ ഒപ്പമുള്ളവർ ചതിച്ചു എന്ന് ഞാൻ പറഞ്ഞത്. ഇത് ഇവർ ഇതങ്ങ് ഡയറക്റ്റ് കണക്ക് കൂട്ടി. അതായത് നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കുട്ടികളാണ് ഇതിന്റെ ഉപഭോക്താക്കളെങ്കിൽ ഇൻറ്റു പതിനേഴായിരം ഒരു ലാപ്ടോപ്പിന് കെ എസ് എഫ് ഇ കൊടുത്ത തുക. നിങ്ങൾ വിചാരിക്കും കെ എസ് എഫ് ഇ ഇത് സൗജന്യമായിട്ട് കൊടുത്തതാണെന്ന്. പ്രിയപ്പെട്ടവരെ, ഇത് സൗജന്യമായിട്ട് കൊടുത്തതല്ല. ഈ തുക കെ എസ് എഫ് ഇയിലേക്ക് തിരിച്ചടവാണ്. ഇത് കേരളത്തിലുള്ള പ്രിയപ്പെട്ട ജനങ്ങളൊക്കെ തന്നെ ഞാൻ ഈ പറയുന്നത് കേൾക്കുന്നുണ്ടെങ്കിൽ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഈ ലാപ്ടോപ്പ് വാങ്ങിയിട്ടുള്ള എല്ലാ ആൾക്കാരുടെയും വീട്ടിൽ ചെല്ലണം. അവർ ഇതിനോടകം എത്ര രൂപ കെ എസ് എഫ് ഇയിൽ തിരിച്ചടച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ കൃത്യമായ കണക്കുകൾ എടുക്കണം. അങ്ങനെ കണക്കുകൾ എടുക്കുമ്പോൾ അന്ന് വാങ്ങിയിട്ടുള്ള അതേ തുക തിരിച്ചവർ കെ എസ് എഫ് ഇയിലേക്ക് അടച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഗവൺമെന്റ് കൊടുത്തു എന്ന് പറയുന്ന എൺപത്തി ഒന്ന് പോയിന്റ് നാല് മൂന്ന് കോടി രൂപ എവിടെ പോയി?
കഴിഞ്ഞ ദുരന്തങ്ങളുടെ കാലത്ത് അല്ലെങ്കിൽ ഫ്ലഡ് ഉണ്ടായ കാലത്ത് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ആ ഒരു സമയത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഒരുപാട് പണം ഇതേപോലെ ഏകദേശം എൺപത്തി ഒന്നിലധികം കോടി രൂപയുടെ ഒരു സഹായം പ്രഖ്യാപിക്കുന്നുണ്ട് കെ എസ് എഫ് ഇക്ക്. അത് നിർധനരായ ആളുകൾക്ക്, കുട്ടികൾക്ക് ലാപ്ടോപ്പ് വാങ്ങി നൽകുക എന്നുള്ളതിലേക്കാണ് കൊടുക്കുന്നത്. സർക്കാർ നൽകുന്ന ധനസഹായമാണ്. പക്ഷേ ഇന്നും കെ എസ് എഫ് ഇ അത് തിരിച്ചു പിടിക്കുന്നുണ്ട് എന്നുള്ള വാർത്തയുമായിട്ട് അഖിൽ മാരാരുടെ ഒരു വീഡിയോ കണ്ടു. മുഖ്യമന്ത്രി പത്രക്കാരുടെ മുമ്പിൽ വെച്ച് പറയുന്നുണ്ട്, ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കഴിഞ്ഞ ദുരന്തകാലത്തെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് എടുത്ത എമൗണ്ടാണ് ഈ തരത്തിൽ കെ എസ് എഫ് ഇക്ക് കൈമാറുകയും കെ എസ് എഫ് ഇ അത് ആളുകളിലേക്ക് ലാപ്ടോപ്പുകളായി നിർധനരായ വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുകയും ചെയ്തു എന്ന് പറയുന്നത്. പക്ഷേ ഇന്നും ആ വിദ്യാർത്ഥികൾ, പ്രത്യേകിച്ച് അതിലൊക്കെ ഗവൺമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ ഫാമിലികളിലേക്കായിരിക്കും ഇത് പോയിരിക്കാൻ സാധ്യത എന്ന് അഖിൽ പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ നിങ്ങൾ തുടക്കത്തിൽ കണ്ടതുപോലെ തന്നെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഈ തരത്തിൽ വളരെ വലിയ അഴിമതികളാണ് ഓരോ ദുരന്തമുഖത്തും സംഭവിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ചാകരകളാണ് എന്ന് മാത്രം നമുക്ക് മനസ്സിലാക്കാം. ചെറിയ മീനുകളല്ല ഇവർ. അതുപോലെ തന്നെ പ്രതിപക്ഷത്തിനും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൃത്യമായ പങ്കും അവർക്കും ഇത് തൊട്ടടുത്ത കാലത്ത് അല്ലെങ്കിൽ ഇനിയൊരു ഈസി വാക്കിംഗ് നടത്തി ഭരണത്തിൽ വരികയും ഇതിൻ്റെ എല്ലാം പിന്തുടർച്ചാവകാശം അവർക്കുമാണ്. അപ്പോൾ അതിനുവേണ്ടി കാത്തിരിക്കുന്ന ഒരു പ്രതിപക്ഷം കൂടി ആണ് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളതെന്ന് മനസ്സിലാക്കുക. എല്ലാ തരത്തിലും ജനങ്ങളെ പിഴിയുക, പറഞ്ഞ് പറ്റിക്കുക.
ഇപ്പോൾ ദുരന്ത സ്ഥലത്ത്, ഇപ്പോൾ നമുക്ക് ദുരിതം നടന്നിരിക്കുന്ന സ്ഥലത്ത് വയനാട്ടിൽ അവിടെ വീടുകളില്ല, എല്ലാം ഒലിച്ചു പോയി അല്ലേ? കുറച്ച് വളരെ കുറഞ്ഞ വീടുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അപ്പോൾ അവിടേക്ക് വലിയൊരു ഓഫർ കൊടുത്തിരിക്കുകയാണ്, ആറ് മാസത്തേക്ക് current bill K S E B ഈടാക്കില്ല എന്നുള്ള ഒരു വാഗ്ദാനം. എത്ര പൊള്ളയായ വാഗ്ദാനമാണ് നോക്കുക. കാരണം ഒരു പോസ്റ്റുകൾ പോലും, ഒറ്റ പോസ്റ്റ് പോലും അവിടെ അവശേഷിക്കുന്നില്ല എന്നുള്ളതാണ് ആ ഒരു ഏരിയയിൽ കേട്ടോ, ദുരന്തം നടന്ന അല്ലെങ്കിൽ ആ തരത്തിലുള്ള ഏരിയയിൽ. പക്ഷേ അവിടേക്ക് ആറ് മാസത്തേക്ക് വൈദ്യുതിയുടെ എന്താ പറയുക ബില്ല് അത് ഒഴിവാക്കാമെന്ന് പറയുന്നു. അപ്പോൾ ഇതൊക്കെ കൃത്യമായ ഇവരുടെ ഒരു അജണ്ടയുടെ ഭാഗമാണ്. രാഷ്ട്രീയക്കാരൻ അവൻ കുറുക്കനാണ്, അതേത് പാർട്ടിയായാലും. അപ്പോൾ സാധാരണ ജനം സൂക്ഷിക്കുക, മറ്റൊന്നുമില്ല. രാഷ്ട്രീയക്കാരനെ അകറ്റി നിർത്തേണ്ട കാലം പോലും ഇവിടെ സമാഗതമായിട്ടുണ്ട്. എത്രയോ സന്നദ്ധ സംഘടനകളും എന്തും ചെയ്യാൻ തയ്യാറായിരിക്കുന്ന ദുരന്തമുഖത്ത് സഹായഹസ്തവുമായിട്ടൊക്കെ വരുന്ന ആളുകളെ അതിൽ നിന്ന് അകറ്റി നിർത്തുന്ന തരത്തിലുള്ള പരിപാടികളൊക്കെയാണ് ഗവൺമെൻറ് ഭാഗത്തുണ്ടാവുന്നത്. എന്തായാലും ഇതൊന്നും ആശാസ്യമല്ല. ജനം ഇതെല്ലാം മനസ്സിലാക്കി തുടങ്ങി എന്ന് മാത്രം രാഷ്ട്രീയക്കാരാ നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ, മറ്റൊന്നും പറയാനില്ല. അപ്പോൾ കൂടുതൽ ജാഗരൂകരായിരിക്കുക.